നിന്റെ കാര്യത്തിൽ ഇന്നലെ തന്നെ ഒരു പി ആർ ഓപ്പൺ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു ബട്ട് നൗ ഐ ആം യു ആഗ്രാറ്റിംഗ് തന്നെ കുറിച്ച് ഓർത്ത് വളരെ അഭിമാനമുണ്ട് ഗുഡ് ഇന്നലെ ഈവനിങ് സഖാവിന്റെ എടുത്തപ്പോഴാണ് കാര്യങ്ങൾ വ്യക്തമായത് അദ്ദേഹം ഒരുപാട് കാര്യമായി തന്നെ കുറിച്ച് സംസാരിച്ചു തന്റെ ഡ്യൂട്ടിയിലുള്ള അദ്ദേഹം വളരെ എഫിഷ്യൻസിൽ ആണ് അക്രമികളെ ആരെങ്കിലും ദാസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു ഐ മീൻ അങ്ങനെ ആരെങ്കിലും ഇല്ല മുഖം കവർ ടൗണിൽ നിന്ന് കിട്ടിയിട്ടുള്ള സി സി ടി വി ഫുട്ടേജിലും ഫേസ് കവർ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ജീപ്പിന്റെ നമ്പറും ആണ് നമ്മുടെ മുന്നിലുള്ള വലിയ പ്രശ്നം കോടതിയിൽ സി സി ടിവിയും വർക്കിംഗ് അല്ല ഇത് വളരെ പ്ലാൻ ചെയ്തിട്ടുള്ള ചെയ്തിട്ടുള്ളൊരു അറ്റാക്കാണ് സൈതാർ പള്ളി കഴിഞ്ഞ് വണ്ടി വിസ് ആണ് മാഹിയിലേക്ക് കടന്നിട്ടുണ്ടാവും കേരള പോലീസിനെ അങ്ങോട്ട് കേറാൻ പറ്റില്ലല്ലോ പിന്നെ തലായി ചാലിൽ മട്ടമ്പുറം എന്നീ ഭാഗത്ത് അങ്ങനെയാവാം നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രൊട്ടക്ഷൻ ഒന്നുകൂടി സ്ട്രോങ് ആക്കാം എനിക്ക് പേഴ്സണൽ റിലേഷൻ കൂടിയുള്ള ഒരാളാണ് സഖാവ് അപ്പം നമുക്ക് അതങ്ങ് പിടിക്കാം ദാസന് മതി ഇനി അങ്ങോട്ടേക്കെന്ന് സഖാവ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് സോ യെസ് റിയോ ആരോടൊക്കെ പറയാൻ പറ്റുമോ ആരൊക്കെയോ ബോം പറയുന്നു വെട്ടുന്നു കുത്തുന്നു ഓടുന്നു നമ്മളിതൊക്കെ സിനിമയിലല്ലേ കണ്ടിട്ടുള്ളൂ പോയടാ നിന്നെ കുറച്ചും ഹാപ്പി ആക്കുന്ന ഒരു കാര്യം പറയട്ടെ നീ നിന്റെ കോച്ചിങ് ബസ് ബസ് ശരണ്യ കല്യാണം െട്ടാ കോച്ചിങ്ഷമം മനസ്സിലൊണ്ട് നടക്കുക അല്ലേ എന്നാ അവിടെ അല്ല അവിടെ ചേട്ടല്ലേ ഇവിടെ കോമഡി എന്താറിയോ അത് ഒളിച്ചോട്ടോ അത് ഒരു ക്രിസ്ത്യാനി പെണ്ണില് ആമ്പിള്ളേര് സ്വന്തം കാര്യം വന്നപ്പോ ഡീൽ കണ്ടോ ശരി ശരി നീ വെച്ചോ ഞാൻ വിളിക്കാം മതി ഏ ശരി ചേട്ടനോ ഞാൻ വിചാരിച്ചിങ്ങൾ ഉറങ്ങി തേണ്ടാവുവാന്ന് ഇതൊന്ന് വിളിച്ചു ഉണ്ടായി അതെ ഞാൻ വന്നെന്ന് പറഞ്ഞാല് മൂന്നു ദിവസം അവ കാണാൻ പറഞ്ഞില്ല ആസ്പത്രി പോയിട്ട് കാണാനാ പറഞ്ഞത് അമ്മ അന്ന് ഞാനല്ല എന്നോട് എന്താ കൊണ്ടായിരിക്കും അപ്പം ഞാൻ വരുന്നേണ്ടല്ലോ ഇത് നല്ല വെയിറ്റ് ഉണ്ടല്ലോ ആലക്കത്തൊരു കല്യാണം ഉണ്ടോന്നു വകേലൊരു മാമനാ ഓറെ മോളതാ വളരെ നല്ല ആൾക്കാരാ കോൺഗ്രസ് കാരനാ ചെറ്റയാ എന്നെ കല്യാണം വിളിച്ചിട്ടില്ല ഭയങ്കര വിഷമായി പോയി അങ്ങനെ കല്യാണം നടത്തണ്ടല്ലോ കുറച്ച് നാടൻ പോവാൻ സാറല്ലേ ഇത് എറിഞ്ഞിട്ട് കല്യാണം ഓരോ തൈക്കളിയണം അറിയാൻ വരുന്ന വരുന്ന വരുന്നില്ല അപ്പൊ പറഞ്ഞുതരാ നാളത്തെ കാര്യം മറക്കണ്ട കേട്ടാ ഓക്കെ ഓണ്ട സാമ്പാർ ഞാനിന്ന് ബോംബാറാക്കും അയ്യപ്പതാ ശരിക്കും ഇരിക്കടോ അതെ ഞാൻ മോളെ കൊണ്ടാക്കിട്ട് പെട്ടെന്ന് ഇരിക്കുന്നില്ലേ അതും ഇന്നലത്തെ പോലെ ഇറങ്ങി ഓടൂ കൊറച്ചു നേരത്തെ ആരും വിട ഫിറോസിനോട് പറഞ്ഞു കൂട്ടുകാരൻ പോലീസൊക്കെ എന്ത് പറയുന്നു അപ്പൊ ഇന്ന് മുതല് ഡ്യൂട്ടിക്ക് കയറിയല്ലേ സർ അയ്യപ്പദാസ് കണ്ണൂരിലേക്ക് വണ്ടി കയറിയത് ഒറ്റക്കല്ല കൂടെ ഒരാളുണ്ട് എപ്പോഴും കൂടെയുള്ള ആൾ തന്നെ ഭയം പേടി ശരിയല്ലേ ഈ ലോകത്തെ ഏറ്റവും മോശം വാക്കാന്നിട അത് അതുകൊണ്ട് ഭീരുവാകരുത് ഭീരുവായാണ് ഒരു തെറ്റുകൂടിയാണ് പേടിച്ച പുരുഷൻ ഏറ്റവും വലിയ അശ്ലീലവും മനസ്സിലായ അതുകൊണ്ട് ഈ നിമിഷം മുതല് ചങ്കൂറ്റമുള്ള ഗൺമാൻ അയ്യപ്പദാസിനെ എനക്ക് വേണം എന്താ സഖാക്കളി കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് ഇനി കൂടുതൽ ദിവസങ്ങളില്ല എന്ന് നിങ്ങൾക്ക് അറിയുമായിരിക്കും ജില്ലയിലെ എല്ലാ ഏരിയ കമ്മിറ്റികളും സമ്മേളനങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ് ഒരു ഏരിയ കമ്മിറ്റി ഒഴികെ പാനൂർ ഏരിയ കമ്മിറ്റി പിന്നെ ജില്ലയിലെ രണ്ട് പ്രധാന നേതാക്കൾ സംഘടനാ തലത്തിലും പാർലമെന്റേറിയൻ തലത്തിലും മികവുറ്റ രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്നത് കണ്ട് ഗോപിനാഥപക്ഷമെന്നും മുഖുന്തപക്ഷമെന്ന പേരിൽ വിഭാഗീയത വളർത്താൻ ഊർഷ മാധ്യമങ്ങളും അവരെ പ്രോത്സാഹിപ്പിക്കുന്ന കോർപ്പറേറ്റ് മൂലധന ശക്തികളും ശ്രമിക്കുകയുണ്ടായി ഇത്തരം വിഭാഗീയ ചിന്തകൾ മാറ്റിവെച്ച് നമ്മൾ ഒറ്റക്കെട്ടായി ഈ മാസം പതിനേഴാം തീയതി പാനൂർ ഏരിയ സമ്മേളനം പാഠ്യം മൈതാനത്ത് വെച്ച് നടത്തുന്നതായി വിഭാഗീയതയുടെ പേരിലുള്ള ചേരിതിരിവിലും ഹലോ ഹലോ

ഞാൻ പറഞ്ഞില്ലേ ഇതാ നമ്പർ രണ്ടു മൂന്ന് ദിവസമായിട്ടാരോ ഫോളോ ചെയ്യുന്നുള്ളത് തോന്നൽ ഒരു ജീപ്പ് എൻ്റെ പിന്നാലെ ഉണ്ട് നമുക്ക് സൈബർ സ്ഥല കൊടുക്കാം നമ്മളെ പിന്നീഷുണ്ടാടെ അത് വിട് അത് നമുക്ക് നോക്കാം ചിലപ്പോൾ എൻ്റെ തോന്നലായിരിക്കും ആട്ടാഹിക്കാല് പതിനേഴിലെ സമ്മേളനം പ്രാവശ്യം നല്ല കളറായിരിക്കും നിന്റെ സഖാവ് തിരിച്ചു വന്നതിശേഷ ആദ്യത്തെ സമ്മേളനം മൂപ്പർക്കപ്പം എന്താ മൈലേജ് എന്തോ ഫാൻസ് അസന്റെ ഫുട്ബോൾ ഇഷ്ടേനോ കളിക്കാറുണ്ട് കണ്ട മാഷെ